അസ്സലാമു അലൈക്കും. ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങോടാണ് മുഹബത്ത്. കണ്ണിനലറിഞ്ഞോട്ടെ അവർ കള്ളിനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങോടാണ് മുഹബത്ത്. ഭ്രാന്തനെന്ന് നിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങോടാണ് മുഹബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. അലിമിൻ കല്ലിലുള്ള ഫിക്രി ഹിക്മത്താണേ, അഷിക്കിൻ കൽബിനുള്ളിൽ ഹുബ്ബിൻ തേനതാണേ. അലിഫിൻ കണ്ണിനുള്ളിൽ ഹിക്മി ഫിക്മത്താണേ, അഷിക്കിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ. ഇഷ്കിന്റെ മധുലഹരിൽ ഇൽമതൊന്ന് ചൊന്നാൽ, ഇഷ്കിന്റെ മധുലഹരിൽ ഇൽമതൊന്ന് ചൊന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. ഇഷ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കിന്റെ മഴ മളക്കാൻ അളവ് കോല തന്ന്, ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോല തന്ന്, ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ, ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ. ഭ്രാന്തൻ നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. അസ്സലാമു അലൈക്കും.
തക്ബീർ. മാഷാ അല്ലാഹ്, കഴിവുണ്ട് കേട്ടോ, താളബോധമുണ്ട്. അത്യാവശ്യം ഐസ്ക്രീമൊക്കെ ഒഴിവാക്കി.